പോഷക സമൃദ്ധമായിട്ടുള്ള ആഹാരം, അതിന്റെ പ്രാധാന്യം, കുട്ടികൾക്ക് നൽകേണ്ടതിന്റെ പ്രാധാന്യം, അതിനെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് ഈ പോഷൺ മാ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പദ്ധതി പ്രകാരം ഒന്ന് നമ്മളിന്ന് നമുക്കൊരു ബോധവൽക്കരണ ക്ലാസ്സാണ്.
ങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ വിദ്യാലയങ്ങളിലുള്ള കുട്ടികൾക്കും ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം നൽകുക എന്ന ഉദ്ദേശത്താലാണ് പോഷൺ മാ ആചരിക്കുന്നത്. ലോകത്തിൽ ആദ്യമായിട്ട് ഇത്തരത്തിൽ ഒരു പോഷകാഹാര വാരാചരണം സംഘടിപ്പിച്ചത് അമേരിക്കയിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. ഇന്ത്യയിൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ പോഷകാഹാര വാരമായിട്ടാണ് ആചരിച്ചിരുന്നത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ. പിന്നീട് ആഹ് ആദ്യമൊക്കെ സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഏഴ് വരെ പോഷകാഹാര വാരാചരണമായിട്ടാണ് ആചരിച്ചിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഏഴ് വർഷങ്ങളിലായിട്ട് ഇതൊരു മാസാചരണ പരിപാടിയായിട്ടാണ് ആഘോഷിക്കുന്നത്, സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. ഇതിൽ പ്രധാനമായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പോഷകാഹാരം എത്രത്തോളം ആ, വലുതാണ് നിങ്ങളുടെ വളർച്ചയ്ക്ക് എന്നുള്ളത്. പ്രോട്ടീൻ, മാംസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണം, ഇതിന് നമ്മൾ മാക്രോ ന്യൂട്രീഷ്യസ് ഫുഡ് എന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ഫുഡ് നിങ്ങളുടെ വളർച്ചയ്ക്ക് വളരെ ആവശ്യം. മുട്ടയൊക്കെ കഴിക്കുകയാണെങ്കിൽ കാൽസ്യം കണ്ടന്റ് കൂടുതലുള്ള ഒരു ഒരു ഭ- ഭക്ഷണ പദാർത്ഥമാണ്. അതുപോലെ തന്നെ പാല്, പച്ചക്കറികൾ ഉണ്ടാവാറില്ലേ അതില്? ഇല്ലേ? പിന്നെ എന്തൊക്കെയാണ് ഉണ്ടാകാറ്? മുട്ട കാണാറ്. മുട്ട മുട്ട ഏഹ്, ഒരു ദിവസം തരുന്നുണ്ട്. പിന്നെ പാല്. ഇതൊക്കെ എന്തിനാണ് തരുന്നത് എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? വീട്ടിലെല്ലാ ദിവസവും നിങ്ങൾ ഇത് കഴിക്കാറുണ്ടോ? വീട്ടിൽ കഴിക്കാ
ഘടകങ്ങളെന്നോ അതോ അവ കഴിക്കേണ്ടതിന്റെ ആവശ്യകതയൊക്കെ മനസ്സിലായില്ലേ? അപ്പൊ എല്ലാ ദിവസവും നമ്മുടെ നമ്മുടെ ഉച്ചഭക്ഷണത്തിലെ ഏഹ്, ഈ ഭക്ഷണം, നമ്മുടെ സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം തന്നെ കഴിച്ചാൽ മതി നിങ്ങളെല്ലാവരും. കാരണം ഇതിൽ മുട്ട കിട്ടുന്നുണ്ട്, പാലുണ്ട്, പച്ചക്കറികളുണ്ട്.